ശരിക്കും ഈ ആചാരമൊക്കെ ഇപ്പം അന്യം നിന്ന് പോയിരിക്കുമല്ലേ? എന്നാലും അതിന്റെ ഇടയ്ക്ക് ഇത്രയും നല്ല ഭംഗിയുള്ളൊരു പെണ്ണ് കാണൽ ചടങ്ങ് കാണാൻ പറ്റിയല്ലോ. ആ ഒരു പെൺകൊച്ചിന്റെ നാണം നോക്കിയാട്ടെ ശരിക്കും ഒരു കുറുമ്പത്തി കുട്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ആ ഒരു ക്യൂട്ട്നെസ്സും ചെക്കന്റെ വീട്ടുകാരെ കണ്ടപ്പോഴുള്ള ആ ഒരു പെൺകുട്ടിയുടെ മുഖഭാവമൊക്കെ. എന്ത് തന്നെയായാലും ഈ ഒരു വിവാഹം അങ്ങ് ഉറപ്പിച്ചാൽ മതിയായിരുന്നു. അവരുടെ ജീവിതവും നന്നായി കണ്ടാൽ മതി. മിക്ക ആൾക്കാരുണ്ട് ഇതേപോലെ പെൺകൊച്ചിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് അങ്ങ് പോകും. ചിലപ്പോൾ ബ്രോക്കർ വഴിയൊക്കെ ആയിരിക്കും പോകുന്നുണ്ടാവുക. അവിടെ ചെന്ന് പെണ്ണും ചെക്കനും അങ്ങ് ഇഷ്ടപ്പെടും. പിന്നീടായിരിക്കും കുറിപ്പ് ചോദിക്കുക. ഒരു ഒടുക്കത്തെ കുറിപ്പാണ് അത്. ആ കുറിപ്പും ചോദിച്ചിട്ട് അവസാനം പറയും ജാതകം ചേരുന്നില്ല എന്ന്. എന്നിട്ട് ആ വിവാഹം കൊഴിഞ്ഞു പോകും. പിന്നീട് മറ്റൊരു സ്ഥലത്ത് പോകും, കുറിപ്പ് ചേരുന്നുണ്ട്, പത്തിൽ പത്ത് പൊരുത്താണെന്നും പറഞ്ഞ് ആ വിവാഹം അങ്ങ് ഉറപ്പിക്കുകയും ചെയ്യും. വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസം തികത്തില്ല, ആ ഒരു ജീവിതം അടിച്ചങ്ങ് പിരിഞ്ഞിട്ടുണ്ടാവും. എന്ത് കാര്യമല്ലേ ശരിക്കും. പെണ്ണ് കാണാൻ പോയി കഴിഞ്ഞാൽ പെണ്ണിനും ചെക്കനും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കുറിപ്പും നോക്കണ്ട, ഒരു മണ്ണാങ്കട്ടയും നോക്കണ്ട, അവരുടെ ജീവിതം അങ്ങ് നന്നായി കണ്ടാൽ മതിയല്ലോ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഈ ഒരു ആചാരം നല്ലതിന് വേണ്ടിയാണോ മോശത്തിന് വേണ്ടിയാണോ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.